സച്ചിയുടെ ബൈക്ക് എടുത്തത് ശരത്താണ് എന്നുള്ള വിവരം രവീന്ദ്രനും ചന്ദ്രമതിയും അറിയുന്നുണ്ട്. ശ്രുതിയും ശ്രുതിയും എല്ലാവരും അറിയുന്നുണ്ട്. ഇതറിഞ്ഞതിന് ശേഷം രേവതിയെ എത്രത്തോളം കളിയാക്കാൻ പറ്റുമോ അത്രത്തോളം കളിയാക്കുകയാണ് ചന്ദ്രമതി. നീ കള്ള കുടുംബത്തിൽ പെട്ടതാണ്, നിൻ്റെ കുടുംബം കള്ള കള്ള കള്ളരാണ്, മോഷണ കുടുംബമാണ് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുകയാണ്. പക്ഷേ രേവതി രേവതിയെ സഹായിക്കാൻ സച്ചി അവിടെ ഇല്ല. അങ്ങനത്തെ ഒരു വിഷമഘട്ടത്തിലും ആയിപ്പോയി. രേവതി വല്ലാതെ അങ്ങ് കരഞ്ഞു. അമ്മേ അങ്ങനെ പറയരുത്, ഞാൻ എൻ്റെ കുടുംബം അങ്ങനെ ഉള്ളതല്ല, അവൻ്റെ കൂട്ടുകാരൻ പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണ്, അല്ലാതെ അവൻ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്തതല്ല, അതാണ് കാര്യമെന്ന് പറ അങ്ങനെ ഒന്നും പറയുകയും വേണ്ട എടുക്കുകയും വേണ്ട, നിൻ്റെ കുടുംബം കള്ളക്കാരുടെ കുടുംബം തന്നെയാണ്, കള്ളിയാണ്, നിൻ്റെ വീട്ടിലെ ഗ്യാങ്ങെന്ന് പറഞ്ഞ് നിൻ്റെ അമ്മയായിരിക്കുമല്ലേ, അങ്ങനെ നിൻ്റെ വീട്ടിലുള്ളവരെല്ലാം കള്ളക്കാരാണെന്ന് പറഞ്ഞ് കള്ളക്കുടുംബങ്ങളാണ്, മോഷണത്തിന് നടക്കുന്ന കുടുംബങ്ങളാണെന്ന് പറഞ്ഞ് രേവതിയെ നല്ലവണ്ണം കളിയാക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ ശ്രുതിയും ശ്രുതിയും നന്നായിട്ട് കളിയാക്കുന്നുണ്ട്. അമ്മേ ഞാൻ അതിൽ നിന്ന് രക്ഷപ്പെട്ടതല്ലേ നല്ലത്, ഇറങ്ങി ഓടിയതല്ലേ നല്ലത്, അല്ലെങ്കിൽ ഞാനും കള്ളക്കുടുംബത്തിൽ അംഗമാകില്ലേ എന്ന് പറഞ്ഞ് ശ്രുതി നല്ല പിള്ള ചമയാണ്. അപ്പോഴത്തേക്കും രേവതി ഇങ്ങ് പുറത്തേക്ക് വന്നപ്പോൾ കരഞ്ഞും കൊണ്ട് പുറത്തേക്ക് വന്നപ്പോൾ രവീന്ദ്രൻ അവിടെ നിൽക്കുന്നുണ്ട്. രവീന്ദ്രൻ ഇതിലൊന്നും പറയാൻ പറ്റാത്തൊരു സാഹചര്യമായിപ്പോയി. കാരണം ഇങ്ങനെ ഒരു സംഭവം നടന്ന കാര്യം രേവതി രവീന്ദ്രനോട് പറഞ്ഞിട്ടുമില്ല, രവീന്ദ്രൻ ഈ കാര്യം അറിഞ്ഞിട്ടില്ല. അപ്പോൾ പോലീസ് ഇവിടെ വന്നപ്പോഴാണ് രേവതിയെ കണ്ടപ്പോൾ ഇത് ഇതാ ഈ കുട്ടിയുടെ സഹോദരനാണ് ബൈക്ക് മോഷ്ടിച്ചത് എന്നുള്ള വിവരമൊക്കെ അവരറിയുകയും ചെയ്തു. അപ്പോൾ ഈ ഒരു കാര്യം വെച്ചാണ് ചന്ദ്രമതി രേവതിയെയും രവീന്ദ്രനെ നല്ലവണ്ണം പറയും, നിങ്ങളോട് വരെ ഈ കാര്യം ഒളിച്ച് വെച്ചില്ലേ, അപ്പോൾ അവൾ കള്ളിയല്ലേ, കള്ള കള്ളിയായതുകൊണ്ടല്ലേ നിങ്ങളോട് ഒളിപ്പിച്ച്. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, മോളെ ഒരു വാക്ക് എന്നോട് പറയാത്തെന്നെങ്കിൽ ഞാൻ ഈ കാര്യം നിന്നെ എനിക്ക് നിന്നെ ആശ്വസിപ്പിക്കാൻ കഴിയുമായിരുന്നു, പക്ഷെ എനിക്കിപ്പോൾ അതിനൊന്നും പറ്റില്ലല്ലോ എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കുകയാണ്. അങ്ങനെ നേരെ രേവതി മുറിയിലോട്ട് പോകുന്നു. മുറിയിൽ പോയിട്ട് അമ്മയെ ഫോൺ വിളിക്കുന്നു. ഫോൺ വിളിച്ചിട്ട് ഇവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. ശരത്ത് മുഖാന്തരം ഞാനിപ്പോൾ ഇവിടെ കിടന്ന് ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുകയാണ് അമ്മ, എന്നെ ഇവിടുത്തെ അമ്മ നന്നായിട്ട് ചീത്ത പറയുന്നുണ്ട്, കള്ളക്കാരുടെ കുടുംബമാണ്, കൊള്ളക്കാരുടെ കുടുംബമാണ് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട് രേവതി നല്ലവണ്ണം. അപ്പോഴത്തേക്കും ശരത്ത് പുറത്തെവിടെ പോയിട്ട് വരികയുണ്ടായി. ശരത്തിനോട് അമ്മ പറയുന്നുണ്ട്, എടാ നീ നിമിത്തം ഇപ്പോൾ രേവതിക്ക് എന്തുമാത്രം കഷ്ടം അനുഭവിക്കുന്നറിയാം, നീ അവിടെ ചെന്ന് മാപ്പ് പറയണം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ശരത്ത് അവിടെ നിന്നും കൊണ്ട് രേവതിയുടെ വീട്ടിലോട്ട് വരുന്നുണ്ട്. രേവതിയുടെ വീട്ടിലേക്ക് വരുമ്പോഴും അകത്ത് വാതിലൊക്കെ തുറന്ന് കിടക്കുന്നത് കണ്ടും കൊണ്ട് ശരത്ത് അകത്തോട്ട് കയറി വരുന്നു. ഈ സമയം നമ്മുടെ ചന്ദ്രമതി കാണുന്നുണ്ട്. ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, എടാ നീ ഇവിടെ എന്തിനാടാ വന്നത്, നീ മോഷ്ടിക്കാനല്ലേ വന്നത്, ഇവിടെ നിന്ന് നീ എന്തോന്നാണ് അടിച്ചു മാറ്റിയത്, നീ അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, രേവതി ഇത് കണ്ടുകൊണ്ട് വരികയാണ്. അപ്പോൾ രേവതി പറയുന്നു, അമ്മേ അവനൊന്നും മോഷ്ടിച്ചതുമില്ല എടുത്തതുമില്ല. ഈ സമയം ശ്രുതിയും ശ്രുതിയും അവിടെ വന്ന് പറയും, ഈ ചെറുക്കൻ കോളേജിലാണ് പോകുന്നതെന്ന് പറയുന്നമ്മേ, ശരിയാണോ? ഇവന് മോഷണമല്ലേ അവൻ്റെ തൊഴിലെന്ന് പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്രമതി പറയുന്നു, അവൻ്റെ ബാഗൊക്കെ ഒന്ന് തുറന്നിടും, ബാഗിൽ എന്തൊക്കെ ഇവിടെ നിന്ന് മോഷ്ടിച്ച് വെച്ചെന്ന് അറിയാൻ വേണ്ടി. അങ്ങനെ ശ്രുതി വന്ന് ബാഗിനെ വലിച്ചെടുത്ത് തറയിലിടുന്നുണ്ട്. തറയിലിട്ട് ബുക്സും പാത്രവും എല്ലാം പുറത്തേക്ക് പോകുന്നുണ്ട്. അപ്പോഴത്തേക്കും നോക്കിയപ്പോൾ അതിലൊന്നും ഇല്ലായിരുന്നു. ശ്രുതിയും കളിയാക്കുകയായിരുന്നു. ഈ സമയം നമ്മുടെ രക്ഷപ്പെടാൻ വേണ്ടിയാണ് നമ്മുടെ ശരത്ത് ശ്രുതിയുടെ ശ്രുതിയുടെ കോളറിൽ കയറി പിടിക്കുന്നത്. ഈ സമയം ശ്രുതിയാണെങ്കിൽ ശരത്തിൻ്റെ മുഖത്ത് നോക്കി നല്ലൊരു അടി കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും രേവതി കേൾക്കും, എന്തിനാടി നീ എൻ്റെ സഹോദരനെ അടിച്ചത് എന്ന്. അത് നീ കണ്ടില്ലേ ശ്രുതിയെ അടിക്കാൻ വേണ്ടി കൈ പൊങ്ങിയത്, ശ്രുതിയുടെ ദേഹത്ത് കോളറിൽ പിടിച്ചതും കണ്ടില്ല, അപ്പോൾ പിന്നെ ഞാൻ കണ്ടുകൊണ്ട് നിൽക്കുമോ എന്നും ചോദിച്ചും കൊണ്ട് ശ്രുതി അങ്ങോട്ട് രേവതിയുടെ പുറത്ത് തള്ളിക്കയറുകയാണ്. അപ്പോഴത്തേക്കും രവീന്ദ്രൻ പറയുന്നുണ്ട്, അവൻ്റെ ബാഗ് തൊടരുത്, അവനെ ഒന്നും ചെയ്യരുത്, അവൻ നിരപരാധിയാണ്, അവനെ ഒന്നും ചെയ്യരുതെന്ന് പറയുന്നത്. ഇതൊന്നും അവരാരും കേൾക്കുന്നില്ല. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളലും മുന്തലുമായി. ശരത്തിന് എന്ത് ചെയ്യണമെന്നറിയില്ല. ശരത്ത് അങ്ങനെ ശരത്തിനോട് പറഞ്ഞ്, ശരത്തെ നീ പൊയ്ക്കോന്ന് പറയുന്നുണ്ട്. ഈ സമയത്ത് ശരത്തിനെ പിടിച്ച് ഒരു തള്ളക്കം അങ്ങോട്ട് തള്ളുന്നുണ്ട്. അങ്ങനെ ശരത്ത് ചെന്ന് ഇങ്ങനെ വാതിലിൻ്റെ പടിക്കലേക്കോട്ട് പോയി ഇങ്ങനെ വീഴാൻ വേണ്ടി പോകുന്നതും നമ്മുടെ സച്ചിയുടെ അടുത്തേക്കാണ്. സച്ചി കയറി ശരത്തിനെ പിടിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ശര ഇവിടെ എന്താണ് നടക്കുന്നതെന്ന് സച്ചി ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയും, യവൻ കള്ളനാണ്, നിനക്കറിയില്ലേ? ആ അതൊക്കെ ഞാൻ അറിഞ്ഞു, എൻ്റെ ബൈക്കല്ലേ മോഷണം പോയത്, ബൈക്ക് മോഷ്ടിച്ചതിന് ആ വിവരമൊക്കെ പോലീസുകാരൻ വന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്നെ അച്ഛൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ആ വിവരമൊക്കെ അറിഞ്ഞു. അതിന് നിങ്ങളെന്താ ചെയ്യുന്നത്, നിങ്ങൾക്കെന്താ അതിന് നഷ്ടം എന്ന്, എൻ്റെ ബൈക്കല്ലേ മോഷണം പോയത്, പോയ സാധനം എനിക്ക് തിരിച്ച് കിട്ടിയല്ലോ എന്ന് നമ്മുടെ സച്ചി പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നു, യവൻ കള്ളനാണെങ്കിൽ ഞാനൊരു കാര്യം ചോദിക്കും, യവൻ കള്ളനാണെന്ന് നിങ്ങൾ പറയുന്നു, അങ്ങനെ അമ്പത് ലക്ഷം രൂപ കൊണ്ടുപോയ അവൻ അവനെ ഞാൻ എന്താണ് വിളിക്കാനുള്ളത്? അവനല്ലേ ലോകക്കള്ളൻ, അവനെ അല്ലേ ഞാൻ വിളിക്കാനുള്ളത്. ഇത് കേൾക്കുമ്പോഴേക്കും നമ്മുടെ ശ്രുതിയും ശ്രുതിയും ചന്ദ്രമതിയും എല്ലാവരും അങ്ങ് നിശബ്ദരായിട്ട് അങ്ങ് നിൽക്കുകയാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സീനാണ് വന്ന് പോയതും. ഇനി വരുന്നത് അടിപൊളി ഭാഗങ്ങളാണ് വരാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത് കൂട്ടുകാരെ. ഒത്തിരി നന്ദി നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ഓരോ കൂട്ടുകാരോടും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഒത്തിരി നന്ദിയോടെ ഇനിയും പുതിയൊരു വീഡിയോയിലോട്ട് വരും എന്ന വിശ്വാസത്തോടെ നിർത്തുന്നു.